അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ മുസ്ലിമീങ്ങൾ വല്ലാത്തൊരു പരീക്ഷണം നേരിടുന്ന സാഹചര്യത്തിലാണ് ഇന്നുള്ളത്. ബാഹ്യമായ പരീക്ഷണങ്ങളും മറ്റു പരീക്ഷണങ്ങളും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അത് തരണം ചെയ്യാവുന്നതാണ്, നേരിടാവുന്നതാണ്. എന്നാൽ ചില തലതെറിച്ചു നിൽക്കുന്ന പണ്ഡിത വേഷധാരികളെ കൊണ്ട് കേരളത്തിലെ മുസ്ലിമീങ്ങൾ നേരിടുന്ന പരീക്ഷണം ചെറുതൊന്നുമല്ല. അതിന്റെ ഒരു ചെറിയ ഭാഗം സോഷ്യൽ മീഡിയയിൽ ഒരു പക്ഷെ നിങ്ങളൊക്കെ കണ്ടു കാണും. ഞാൻ ഇന്നലെ ഇത് കേട്ടപ്പോൾ മുതൽ ഞാൻ വല്ലാതൊരു ഒരു അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഇയാളൊക്കെ ഇങ്ങനെ പറയണത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വ്യക്തിയെ മാറ്റി നിർത്തിയപ്പോ നിങ്ങൾ എന്നെ മുർത്തദ്ദാക്കി, എന്നെ ഇസ്ലാം എന്നെ പുറത്താക്കി, എന്നെ മുബത്തദയും കാഫിറുമാക്കി എന്നൊക്കെ പറഞ്ഞ് സമസ്ത പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് സിമ്പതി നേടാനുള്ള കളവ് പറഞ്ഞ് സിമ്പതി നേടാനുള്ള ഒരു ശ്രമം നടത്തിയ വ്യക്തിയാണ് ഞാൻ ഈ പറയാൻ പോകുന്ന വ്യക്തി. ഇദ്ദേഹത്തിന്റെ പിഴച്ച ആശയങ്ങളുണ്ട് ഇദ്ദേഹത്തിന് എന്ന് സമസ്ത പറഞ്ഞപ്പോ ഇന്നും ചില ആളുകൾ കമന്റിലൂടെയും മറ്റു സംസാരവേളകളിലുമൊക്കെ ഇയാൾക്ക് എന്താണ് ആചർ ആദർശ വ്യതിയാനമുള്ളത്, ഇയാൾക്ക് എന്താണ് പിഴച്ച ആശയമുള്ളത് എന്നൊക്കെ ചോദിച്ചിരുന്നു. നമ്മുടെ സമസ്തയുടെ പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട എം ടി ദാരിമി ഉസ്താദിന്റെ വിശദമായ ഒരു വിശദീകരണം തന്നെ തദ് വിഷയമായി വന്നുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും ഓരോ ദിവസവും ഇയാൾ മൈക്കിന് മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഇതുപോലുള്ള വിടുവായത്തങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സ്ഥിരം പല്ലവിയായി മാറിയിരിക്കുകയാണ്. അതിന്റെ മറ്റൊരു വേർഷനാണ് ഇന്നലെ നമ്മൾ കേട്ടത്. എറണാകുളത്ത് വെച്ച് വാഫികളുടെ കലോത്സവ വേദിയിൽ C I C general secretary സാക്ഷാൽ hakeem faizy adrsheri അദ്ദേഹം പ്രഭാഷണ നട മധ്യേ പറഞ്ഞ ചില ഭാഗങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക.
ഭരണത്തിന്റെ ഭാഗമാകരുത് ജുഡീഷ്യറി എന്ന് നിലപാടെടുത്തു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. പിന്നെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ജൂത ക്രിസ്ത്യാനികളുടെ സ്ത്രീകളെ കല്യാണം ചെയ്യുന്നത് പാടില്ല എന്ന് നിയമം പുറപ്പെടുവിച്ചു. അതെല്ലാ കാലത്തും പറ്റൂല എന്നൊന്നുമല്ല അതിന്റെ അർത്ഥം, അള്ളാന്റെ കിതാബിലുള്ളതാണ്. പക്ഷെ അന്നത്തെ ഒരു കോണ്ടസ്റ്റിൽ ആളുകളൊക്കെ ജൂത ക്രിസ്ത്യാനികളെ കല്യാണം ചെയ്യാൻ പോയി തുടങ്ങിയപ്പോ അതിപ്പോ വേണ്ട എന്ന് പുതു മുസ്ലിമീങ്ങൾക്ക് ഖുർആൻ എട്ട് കൂട്ടർക്ക് സക്കാത്ത് പറഞ്ഞിട്ടുണ്ട്.
ജൂത ക്രിസ്ത്യാനികളെ കല്യാണം കഴിക്കുന്നത് ആ കാലത്ത് വിലക്കിയെങ്കിലും അത് എല്ലാ കാലത്തേക്കുമുള്ള വിലക്കല്ല. അത് ആ കാലത്ത് എല്ലാവരും ജൂത ക്രിസ്ത്യാനികളെ വിവാഹം ചെയ്യാൻ പോയത് കൊണ്ടുണ്ടായ വിലക്കാണ്. അത് എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്നതല്ല എന്നാണ് ഇയാൾ ഈ പറയുന്നത്.
മിശ്രവിവാഹം നടക്കുന്നതിന്റെ പേരിൽ മിശ്ര വിവാ വിവാഹത്തെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി ക്യാമ്പയിനുകളും പ്രഭാഷണങ്ങളും നടത്തുന്ന നിരവധി മതസംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകളുമുണ്ട്. എന്താണ് ഇദ്ദേഹത്തിന്റെ ഈ പ്രഭാഷണത്തെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ കാഴ്ചപ്പാട്? മിശ്രവിവാഹത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന, അതിന് പ്രചോദനം കൊടുക്കുന്ന ആ വിഷയത്തിലുള്ള വിലക്ക് ഇപ്പോൾ പ്രാബല്യത്തിൽ ഇല്ല ഇല്ല പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടതില്ല എന്ന ഗുരുതരമായ അബദ്ധമാണ് ഇയാൾ ഈ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് പണ്ഡിത സമൂഹം മൗനം പാലിക്കുന്നത്? സമൂഹത്തിലെ ഉലാത്തുൽ അംർ നേതൃത്വം എന്തുകൊണ്ടാണ് ഇത്തരം മൂഢ പ്രചര പ്രചാരകർക്കെതിരെ പരസ്യമായി ജനങ്ങളെ ഉദ്ഘോഷിക്കാത്തത്? എന്തുകൊണ്ടാണ് കേരളത്തിലുള്ള ഈ മിശ്രവിവാഹത്തിനൊക്കെ എതിരെ ക്യാമ്പയിൻ നടത്തുന്ന രാഷ്ട്രീയ സംഘടനകൾ ഇതൊന്നും കാണുന്നില്ലേ? എന്താണ് ഇയാൾ ഈ പറഞ്ഞിട്ടുള്ളത്? ഇനി മാത്രമല്ല, ഇയാൾ ഇങ്ങനെ പറയുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇതേ പ്രഭാഷണത്തിൽ ഇയാള് ഒരു വിഷയം പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്ന ഈ പുതു ഇസ്ലാമിലേക്ക് അടുത്തതായി വന്ന ആളുകൾക്ക് സക്കാത്തിന്റെ ഓഹരി അവർക്ക് കൊടുത്തിരുന്നു. ആ സക്കാത്തിന്റെ ഓഹരി ലഭിച്ചതിന് അത് ലഭിക്കാനുള്ള അവരുടെ പത്രം, അവരുടെ അംഗീകാര പത്രം അല്ലെങ്കിൽ സമ്മതപത്രം അത് സിദ്ദീഖ് തങ്ങളടുത്ത് അവർ പുതുക്കാൻ വേണ്ടി വന്നപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് അത് കാണിക്കാൻ വേണ്ടി പറഞ്ഞു എന്നാ. ഈ ചരിത്രം പറയുന്ന കൂട്ടത്തിൽ അങ്ങാടിയിലിരിക്കുകയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന് ഇയാൾ പറയുന്നുണ്ട്. അങ്ങാടിയിലിരിക്കുകയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന് ഞാൻ പറയാൻ കാരണം അത് മുസൽസൽ ഉമറിലുള്ളതാണ് എന്നാ. ഇത് കേൾക്കുന്ന ഒരു സാധാരണക്കാരൻ എന്താ വിചാരിക്കുക? ആ സ്റ്റേജുമ്മ കുറെ തലയിൽ കെട്ട് കെട്ടിയ ആളുകൾ വേറുണ്ട്, അവർക്കും ചിലപ്പോൾ അത് തിരിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ കാലുമേൽ തോണ്ടിയിട്ട് മൂല്യരെ പോയത്തം വിളിച്ച് പറയരുത് എന്ന് പറയില്ലേ? ഇയാൾ എന്താണ് ഈ മുസൽസൽ മക്കനെയും കുത്തി വന്നിട്ട് ഈ ആദ്യ വിഡ്ഢിത്തം സമൂഹത്തിനെ പറഞ്ഞു ബോധ്യപ്പെടുത്തല? മുസൽസൽ ഉമർ എന്നാണ് പ്രമാണമായത് എന്നാണ് അതൊരു തെളിവായത്? എന്താ ഈ മുസൽസൽ ഉമർ? ഉമർ അലി അള്ളാഹുനുവിന്റെ ചരിത്രത്തെ ആസ്പദമാക്കിക്കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു സിനിമ, സിനിമയെ പ്രമാണമായിട്ട് അവതരിപ്പിക്കുകയാണ് ഇയാൾ. അയാൾ അതാണത്ര ഇയാളുടെ രേഖ, അയാളുടെ അയാൾ ഉദ്ധരിക്കാനുള്ള ഇയാളുടെ കാരണം അതാണത്രേ. അയാൾ പറയട്ടെ.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പരമ്പരാഗതമായി സക്കാത്ത് വിഹിതം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ മുസ്ലിമീങ്ങൾ അവരവരുടെ പട്ടയം പുതുക്കാൻ അങ്ങനെ ഉണ്ടെന്നറിയില്ല, ആ പിന്നെ അവരെ സാക്ഷിപത്രം പുതുക്കാൻ വേണ്ടി സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്ത് നിന്ന് പുതുക്കി കൊടുത്തു. പക്ഷെ പുതുക്കി കൊടുത്തെങ്കിലും സിദ്ദീഖ് റളിയല്ലാഹുവിന് ഒരു സംശയം, നിങ്ങൾ ഞാൻ ഒപ്പിട്ട് തരാം, പക്ഷെ നിങ്ങൾ ഉമറിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലിരിക്കുകയാണ്. അങ്ങാടിയിലിരിക്കുകയാണെന്ന് ഞാൻ പറയുന്നത് മുസൽസൽ ഉമറിൽ അങ്ങനെയാണ്. അപ്പൊ മുസൽസൽ ഉമർ തെളിവാകുമോ എന്നുള്ളതാണ്.
അതൊരു വലിയ വ്യതിയാനമാണ്. മുസൽസൽ ഉമർ ഉണ്ടാക്കിയിട്ടുള്ളത് ചരിത്ര രേഖകൾ കണിശമായി.
മുസൽസൽ ഉമറിൽ അങ്ങനെയാണ്. മുസൽസൽ ഉമർ എന്താ? മുസൽസൽ ഉമർ സിനിമയാണ്. ഉമർ റളിയല്ലാഹുവിന്റെ ജീവിത ചരിത്രത്തെ സിനിമയാക്കിയതാണ്. ഒരു സിനിമ ആവുമ്പോൾ അതിൽ ഒരു കഥ അല്ലെങ്കിൽ ഒരു സിനിമ ഏ ഉണ്ടാക്കുമ്പോൾ അതിൽ കുറെ കോമഡിയുടെ ഭാഗമായിട്ട് കുറെ ഉണ്ടാവും. അതേപോലെ ആ സിനിമയുമായി ബന്ധപ്പെട്ട് സംവിധായകനും അതിന്റെ ആളുകളും അതിലേക്ക് ഒരു സിനിമ ജനങ്ങളുടെ ഇടയിൽ പ്രദർശിപ്പിക്കാൻ ആവശ്യമായ ചേരുവകളൊക്കെ അതിൽ ചേർക്കും. അത് പ്രമാണമായിട്ട് ഉദ്ധരിക്കാൻ പാടുണ്ടോ? അതും ഒരു പിന്നെ ഒരു മോലിയര് അഡ്രസ്സിൽ വന്നിട്ട് മുസൽസൽ ഉമറാണ് അത്രേ പ്രമാണം.
അപ്പൊ മുസൽസൽ ഉമർ തെളിവാകുക എന്നുള്ളതാണ്. അതൊരു വലിയ വ്യതിയാനമാണ്. മുസൽസൽ ഉമർ ഉണ്ടാക്കിയിട്ടുള്ളത് ചരിത്ര രേഖകൾ കണിശമായി പരിശോധിച്ച് അതിനെ അവലംബമാക്കിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആരാ പണ്ഡിതന്മാര്? അവൻ കൂടെ പറഞ്ഞാൽ മതിയായിരുന്നു. ലോകത്തുള്ള സകല മുബ്തദിഈങ്ങളും ഏകോപിച്ചിട്ട് അല്ലെങ്കിൽ ലോകത്തുള്ള മുബ്തദി വിധേയ ആശയക്കാർ പഴച്ച ആശയക്കാരായ പണ്ഡിതന്മാർ എന്തെങ്കിലും ഒരു കാര്യത്തിന് അംഗീകാരം കൊടുത്താൽ അത് മുസ്ലിമീങ്ങളുടെ പ്രമാണമായിട്ട് അവതരിപ്പിക്കാൻ പാടുണ്ടോ? അതും പ്രത്യേകിച്ച് ഒരു സിനിമ, ഒരു സിനിമയെയാണ് ഇയാള് അത് തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. ആ സിനിമക്ക് ആധികാരികത ഉണ്ടാക്കുക, ആ സിനിമ ആധികാരികമായിട്ടാണ് ആ സിനിമ ഇറക്കിയിട്ടുള്ളതെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നാ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ആദ്യ ആളുകളെടുത്തൊക്കെയാണ് മക്കളെ ആഖിറത്തിൽ മരിച്ചതിന് ശേഷം ഖബറിൽ പിന്നെ പിന്നെ വലതും സ്വാലിഹും യദ്ഉ ലഹു എന്ന് പറഞ്ഞ കുട്ടികളുണ്ടാവും. മരണപ്പെട്ട ശേഷം മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന കുട്ടികളാവും, എന്റെ മകൻ അങ്ങനെ ആവും എന്നൊക്കെ കരുതിയിട്ട് ഈ ആദ്യ ആളുകളെടുത്തേക്കാണ് ഈ കുട്ടികളെ പറഞ്ഞേക്കണതേ. ഈ ആദ്യ ആളുകളാണ് സമൂഹത്തിന്റെ ഇടയിൽ മക്കളെ ദീനി വിദ്യാഭ്യാസ രംഗത്ത് പുതിയ ചരിത്രം രചിക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് ഈ കുട്ടികളെ ഈ ആദ്യ ആളുകൾ എന്ത് പഠിപ്പിക്കുന്നതാണ്? എന്താ എന്ത് ഏത് വിദ്യാഭ്യാസം ഏത് ദീനാണ് ഇവർ പഠിപ്പിക്കാൻ പോകുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സംവിധാനത്തെയും ഈ വ്യക്തിയെയും മാറ്റി നിർത്തിയതിന്റെ പിന്നിലുള്ള പ്രധാന കാരണം ഓരോ ദിവസം കഴിയുമ്പോഴും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വിഷയത്തിൽ ഒരു നിലപാട് പ്രഖ്യാപിച്ചാൽ, തീരുമാനം പ്രഖ്യാപിച്ചാൽ അത് എല്ലാവർക്കും ഒന്നും മനസ്സിലായിക്കോളണമെന്നൊന്നുമില്ല, എല്ലാവർക്കും അത് അംഗീകരിക്കാനും പറ്റിക്കോളണമെന്നുണ്ടാവില്ല. പക്ഷേ അതിന്റെ ഫലം, പ്രതിഫലനം ചിലപ്പോൾ വർഷങ്ങളെടുക്കും, ചിലപ്പോൾ മാസങ്ങളെ കൊണ്ട് തിരിയും, ചിലപ്പോൾ അപ്പോൾ തന്നെ തിരിയും. ഇത് സാധാരണക്കാരായ ആളുകളെ വരെ പിഴപ്പിക്കുന്ന പുതിയ സിദ്ധാന്തങ്ങളാണ് ഇയാൾ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതും ഈ കാലത്തെ മിശ്രവിവാഹത്തിന് വേണ്ടി തെളിവുണ്ടാക്കി കൊടുക്കുക, മിശ്രവിവാഹത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന സംസാരങ്ങൾ സംസാരിക്കുക, അതും ഒരു മൂല്യർ മക്കനെയും കുത്തി വന്നിട്ട്, എന്നിട്ട് ഇവർ വലിയ ഭയങ്കര ക്വാളിറ്റി വിദ്യാഭ്യാസം കൊടുക്കുന്ന ആളുകൾ.
ഇസ്ലാം ലളിതം സുന്ദരം, ഇസ്ലാം ലളിതം സുന്ദരം എന്ന് പറയുമ്പോൾ തന്നെ എന്തോ ഒരു ഒരു ചില പ്രത്യേകമായ കാര്യങ്ങളൊക്കെ അതിന്റെ പിന്നിലൂടെ പുറത്ത് അവതരിപ്പിക്കാനുണ്ട് എന്ന് നമുക്ക് തോന്നിയതാ. സുന്ദരമായ പദപ്രയോഗങ്ങൾ നടത്തിയിട്ട് സമൂഹത്തിൽ ഇന്നലകളിൽ മഹാന്മാര് കാണിച്ചു തന്ന വലിയ വലിയ മഹത്തായ മഹോ മഹോന്നതമായ നിലപാടുകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങളെയൊക്കെ വലിച്ചു കീറുക പരസ്യമായി. എന്നിട്ട് അതിനൊരു ക്വാളിറ്റിയുടെ പേര് കൊടുക്കുക. ഒരു ഇസ്ലാം ലളിതം സുന്ദരം എന്നതുപോലുള്ള പദപ്രയോഗങ്ങൾ നടത്തിയിട്ട് അതിനെ പിന്നെ പുട്ടിയടിച്ചിട്ട് വൈറ്റ് വാഷ് ചെയ്തിട്ട് അതിനെ വെളുപ്പിച്ച് നിർത്തുക. അതിന്റെ ഉള്ളിലൂടെ ഇമ്മാതിരി ഇവരുടെയൊക്കെ മനസ്സിൽ കിടക്കുന്ന മാലിന്യങ്ങൾ പുറന്തള്ളുക. എന്നിട്ട് പണ്ഡിത സമൂഹം ഇത് നോക്കി നിൽക്കുക. ആ വേദിയിൽ പണ്ഡിതന്മാരാന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. ഇതേ വേദിയിൽ സ്ത്രീ സ്ത്രീകൾ പരസ്യമായി പുരുഷന്മാരിയ്ക്കുന്ന വേദിയിൽ വന്ന് സ്ത്രീകൾ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. പണ്ഡിതന്മാർ ചെയ്യുക, പണ്ഡിത വേഷധരി വേഷം ധരിച്ചുകൊണ്ട് ഇമ്മാതിരി പണികൾ ചെയ്യുക, സയ്യിദന്മാരും മറ്റും അതിനെ ഏറാമൂളികളായിട്ട് അതിന് ഓശാന പാടിക്കൊടുക്കുക. എങ്ങോട്ടാണ് ഈ സമൂഹത്തിനെ നിങ്ങൾ കൊണ്ടുപോകുന്നത്? വ്യക്തിപരമായിട്ട് നിങ്ങൾ സിനിമ കാണേ, നിങ്ങളെ മക്കളെയൊക്കെ വല്ല ക്രിസ്ത്യാനികൾക്കോ വല്ല ജൂതന്മാർക്കൊക്കെ പിടിച്ചു കെട്ടിച്ചു കൊടുത്തോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്കൊക്കെ വല്ല ക്രിസ്ത്യാനികളെയോ വല്ല ജൂതന്മാരെയോ ഒക്കെ നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്നോളൂ, അതിനിവിടെ ആരും എതിർപ്പ് പറയില്ലല്ലോ. പക്ഷെ ഒരു സമൂഹത്തോട് നിങ്ങൾ ഇതൊരു ഒരു ഒരു പ്രത്യയ ശാസ്ത്രമായി തിരുത്തപ്പെടേണ്ട ധാരണകൾ പോലെ അവതരിപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ സമൂഹത്തോട് നിങ്ങൾ കാണിച്ചു കൊടുക്കുന്ന, നിങ്ങൾ ഈ സമൂഹത്തിനെ ഏത് ഭാഗത്തേക്ക് ഏത് ദിശയിലേക്കാണ് കൊണ്ടുപോകുന്നത്, നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ്? ഇതിനെതിരെ പ്രതികരിച്ചാൽ പ്രതികരിച്ച ആളുകൾ കുറ്റക്കാരാവുക, പ്രതികരിച്ചവർ മാപ്പ് പറയേണ്ടവരാവുക. എന്ത് എന്തൊരു അവസ്ഥയാണിത്, എന്തൊരു ദുരവസ്ഥയാണിത്. എവിടെ പോയി കേരളത്തിലെ പണ്ഡിത സമൂഹം? കേരളത്തിൽ നിരവധി പണ്ഡിത സംഘ സംഘടനകളുണ്ടല്ലോ. ഒരാളും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല, ആരും ഇതിനെതിരെ സംസാരിക്കുന്നില്ല. ജനങ്ങളോട്, സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളോട് വയലു പറയാനും അവരെ ഉപദേശിച്ചു നിർത്താനും അവരെ കണ്ണുരുട്ടി പേടിപ്പിക്കാനും എല്ലാവരും മുമ്പിലുണ്ടാവും. ഇതുപോലുള്ള വമ്പൻ സ്രാവുകൾ സമൂഹത്തിൽ മാലിന്യങ്ങൾ വിതറുമ്പോ അതിനെതിരെ പ്രതികരിക്കാതെ അതിനെതിരെ പഞ്ചപുച്ഛമടക്കിയിരിക്കുന്നവർ തീർച്ചയായും റബ്ബിന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. അള്ളാഹു താല ഈ ഉമ്മത്തിനെ കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.